ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ മാവിനെ കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ പൂക്കാത്ത മാവുകളുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട മുൻകരുതലുകൾ. ഇപ്പോൾ സെപ്റ്റംബർ മാസമാണ്, ഇപ്പോഴാണ് എല്ലാം ചെയ്യേണ്ട സമയം. ഇത് തന്നെ നമ്മൾ മാവുകളൊന്ന് ഒരുക്കിയെടുക്കണം. പിന്നെ അതിന് വേണ്ട വളങ്ങൾ ചെയ്യണം. പിന്നെ മോതിരവളയം ഒരു 10 വർഷം ഒക്കെ ആയ മരങ്ങൾ, അതിൽ മേളിലേക്ക് പൂക്കാതെ നിൽക്കുന്ന മരങ്ങളുണ്ടെങ്കിൽ നമുക്ക് മോതിരവളയം ചെയ്ത് കൊടുക്കാം. അപ്പോൾ മോതിരവളയം ചെയ്യേണ്ട രീതിയും കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഈ മാവൊന്ന് പ്രൂൺ ചെയ്ത് വിടാം. അപ്പോൾ നമുക്ക് പൂക്കാൻ പുതിയ തളിര് വരും. അപ്പോൾ തളിര് വരുമ്പോൾ ചെറിയൊരു പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ തളിരില കട്ട് ചെയ്യാതെ പോകും. അല്ലെങ്കിൽ വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുക്കുക. പക്ഷേ മഴ കാരണം അധിക ദിവസം അത് നിൽക്കില്ല, ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുക്കേണ്ടി വരും. പെസ്റ്റിസൈഡ് അടിക്കുകയാണെങ്കിലും ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും വീണ്ടും അടിച്ചു കൊടുക്കണം. ആ തളിരില വന്നിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ അല്ലെങ്കിൽ തളിരില വന്ന് വെട്ടുന്ന ചെറിയ പ്രാണികളുണ്ട്, അപ്പോൾ അതിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് ഒന്ന് ഒരുക്കണം. നമുക്ക് അതിന് ശേഷം ഡോളമൈറ്റ് ഇട്ട് കൊടുക്കാം. ഒരു 15 ദിവസത്തിന് ശേഷം നമുക്ക് വളം ഇട്ട് കൊടുക്കാം. വളം നമ്മൾ കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, ജൈവവളങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതിൻ്റെ ഒരു ചെറിയ ടിപ്പ് മാത്രം ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് വിടാം. അപ്പോൾ ഇത് പുതിയ തളിര് ഇലകൾ കയറി വന്നോളൂ. പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓൾ സീസൺ മാവാണ്. അത്യാവശ്യം എല്ലാ വർഷവും കുറേയൊക്കെ മാങ്ങ ഉണ്ടാവുന്ന ഒരു മാവാണ്. അപ്പോൾ അതിന് നമ്മൾ ഒരു 1/2 കിലോ ഡോളമൈറ്റ് ഇട്ട് കൊടുക്കാൻ പോവാണ്. നല്ല ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവാൻ, മാങ്ങയൊക്കെ ഉണ്ടാവാനായിട്ട് നമ്മളുടെ pH level condition ചെയ്യണം. അതുപോലെ തന്നെ വളങ്ങളും ഇട്ട് കൊടുക്കണം. ചുറ്റും അതിൻ്റെ തടത്തിലിട്ട് കൊടുക്കുക. ഒരു 15 ദിവസത്തിന് ശേഷം നമുക്ക് വളങ്ങൾ ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ഈ മരമാണ് നമ്മൾ മോതിരവളയം ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ മോതിരവളയം ഇടാനായിട്ട് നമ്മൾ ഏകദേശം ഒരു 5 അടി ഹൈറ്റിന് മുകളിലേക്ക് നമുക്ക് മോതിരവളയം ഇട്ട് കൊടുക്കാം. ഇതൊരു 10 വർഷത്തിന് മേളിലായ മാവാണ്. അപ്പോൾ ഈ 10 വർഷത്തിന് മേളിലായ മാവുകൾക്കൊക്കെയാണ് നമ്മൾ സാധാരണ പണ്ട് കാലം തുടങ്ങി മോതിരവളയം ഇടുന്നത്. അപ്പോൾ ഈ മോതിരവളയം ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം, ഇതിൻ്റെ വളങ്ങൾ വലിച്ച് പിന്നെ മേളിലേക്ക് പോവില്ല, നൈട്രജൻ വളങ്ങൾ കൂടുതലായിട്ട് ചെല്ലില്ല. അതുപോലെ മരത്തിനൊരു സ്ട്രെസ്സ് വരും. സ്ട്രെസ്സ് വന്നു കഴിയുമ്പോഴാണ് സ്വാഭാവികമായിട്ടും അത് പൂത്തു വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മോതിരവളയം 1 ഇഞ്ച് ഗ്യാപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനൊരു വള്ളി കെട്ടിയിട്ടുണ്ട്. ആ വള്ളി കെട്ടിയതിൻ്റെ ചേർന്ന് തന്നെ ഒരു റൗണ്ട് രീതിയിൽ വരച്ചിടുക. അതിനുശേഷം തായ്തടിയിൽ കൊള്ളാത്ത രീതിയിൽ ഈ തോല് മാത്രം പതുക്കെ പൊളിച്ചു കളയാം. അപ്പോൾ നമ്മളിവിടെ പതുക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 1 ഇഞ്ചാണ് നമ്മളുടെ ആവശ്യം.
നമ്മൾ പതുക്കെ ആ ലൈൻ വരച്ചിരിക്കുന്ന ആ ഗ്യാപ്പിൽ പതുക്കെ പൊളിച്ചു കൊടുക്കാം. തായ്തടിയിൽ കൊള്ളാത്ത രീതിയിൽ നമ്മൾ പതുക്കെ പൊളിക്കുക. മോതിരവളയം റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണാം, സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത്. ഒരു ഇഞ്ചോളം ഗ്യാപ്പിലാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ തായ്തടിയാണ് ഇതിൻ്റെ അടിയിൽ കാണുന്നത്. അപ്പോൾ ആ ലെവലിൽ അങ്ങോട്ട് ചെയ്ത് കളയാം. അപ്പോൾ സെപ്റ്റംബർ മാസമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ഡിസംബറിലൊക്കെ പൂക്കാൻ കണക്കിന് നമ്മൾ ഡിസംബറിലൊക്കെയാണല്ലോ മാവുകളൊക്കെ പൂക്കുന്ന സമയം. അപ്പോൾ അതിനൊരു 3 മാസം മുമ്പ് അല്ലെങ്കിൽ 2 മാസം മാക്സിമം അതിന് മുമ്പ് ചെയ്യണം. എന്നാലാണ് അതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ വേണമെങ്കിൽ ഒന്ന് പുകച്ചു കൊടുക്കുന്നത് നല്ലതാണ്. താഴെ കുറച്ച് കരിയിലൊക്കെ ഇട്ട് പുകച്ചു കൊടുക്കുകയാണെങ്കിൽ അതും മാവ് പൂക്കാനായിട്ട് ഒരു ടെൻഡൻസി വരും, സ്ട്രെസ് വരും. അപ്പോൾ അതും നമുക്ക് ചെയ്യാവുന്നതാണ്. പുകയും കൂടി കൊടുക്കുന്നുണ്ട് നമ്മൾ. അത് മരത്തിൻ്റെ അടിയിൽ ചെറിയ രീതിയിൽ ചവറ് കൂട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്.